ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെടിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടല്ല എത്തിയിരിക്കുന്നത്, ചെടിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താണെന്നല്ലേ, ഇപ്പൊ നമ്മളെ വീട്ടില് അകത്താണെങ്കിലും പുറത്താണെങ്കിലും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആണ് ഈ എലിയുടെ ശല്യം. ചില ആൾക്കാരുടെ വീട്ടിൽ കാണത്തില്ല. ഇപ്പൊ എന്റെ വീട്ടിലാണെങ്കിൽ വീടിനകത്ത് നമുക്ക് എലിയുടെ ശല്യമൊന്നും നമുക്കില്ല. കൂടുതലുള്ളത് പുറത്താണ്. പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞെലിയുടെയും കൂടുതലും പെരിച്ചാഴിയുടെ ശല്യമാണ് സഹിക്കാൻ പറ്റാത്തത്. സഹിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൻ്റെ അകത്ത് Indoorplants വച്ചിരിക്കുന്നതിനെ കാട്ടി കൂടുതൽ വച്ചിരിക്കുന്നത് വീടിന് പുറത്ത് ഒരു ഷെയ്ഡഡ് ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെയാണ് വെച്ചിരിക്കുന്നത്. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കാണുന്ന ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിച്ചട്ടിക്കകത്തുള്ള എല്ലാ പ്ലാന്റ്സും തുരന്ന് വാരി വെളിയിൽ കിടക്കും. അതിന്റെ വേര് വേറെ ചെടി വേറെ, അങ്ങനെ കടിച്ചു മുറിച്ചിടും, അല്ലെങ്കിൽ ചെടീനെ പിഴുത് വെളിയിലിടും. അങ്ങനത്തെ ഒരു അവസ്ഥ. അതേപോലെ തന്നെ ഞങ്ങൾ വീട്ടിൽ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്നത് വേറൊരു മെത്തേഡിലാണ്. അപ്പൊ അതിന് ചുറ്റിനും കുഴിച്ച് വാരിയിടുക. അതേപോലെ തന്നെ മതിലിന്റെ സൈഡിൽ ഫുള്ള് എവിടെയൊക്കെ നമ്മൾ ചെടി നട്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങളിവിടെ മതിലിന് ചുറ്റുമായിട്ട് കുറച്ച് ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സ് ഒക്കെ നട്ടിട്ടുണ്ട്. അതേപോലെ ചെറിയ രീതിയിലുള്ള ജൈവ പച്ചക്കറി കൃഷിയും ഉണ്ട്. അപ്പൊ അതിന്റെ എല്ലാം രാവിലെ നോക്കുമ്പോഴത്തേക്ക് വെറും ദയനീയ അവസ്ഥയിലാണ്. കാരണം വീണ്ടും നമുക്ക് ആ ചെടീനെ സർവൈവ് ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള രീതിയിൽ ഈ പെരിച്ചാഴിയുടെ ശല്യം സഹിക്കാൻ പറ്റാത്ത ഒരു ഇതിലിരുന്നപ്പോഴാണ് ഈ പെരിച്ചാഴി എങ്ങനെ തുരത്താന്നുള്ള ഒരു ചിന്ത വന്നത്. അപ്പൊ സാധാരണ നമ്മളെല്ലാവരും എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ എലിയെ കൊല്ലാനുള്ള വിഷം വാങ്ങി വെക്കും നമ്മള്. ആ വിഷം കഴിച്ചു കഴിഞ്ഞാൽ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വിഷം കഴിച്ചിട്ട് ഇത് എവിടെയെങ്കിലും പോയി നമ്മുടെ വീടിന്റെ അകത്ത് തന്നെ എവിടെയെങ്കിലും പോയി ചത്ത് കിടക്കും. ഒന്ന് രണ്ട് ദിവസമൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇത് ചീഞ്ഞ് നാറുമ്പോഴായിരിക്കും നമ്മളെല്ലാവരും അറിയുന്നത്. പിന്നെ അതിനെ ക്ലീൻ ചെയ്യുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ആണ്. രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലി പത്തായം വെച്ച് നമ്മൾ പിടിക്കും. എലിപ്പത്തായം വെച്ച് പിടിക്കുമ്പോ എന്ന് ചെയ്യുമ്പോൾ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിപ്പത്തായത്തിനുള്ളിൽ സ്വാഭാവികമായിട്ട് എലി ജീവനോടെ ആയിരിക്കും കിട്ടുന്നത്. ആ ജീവനോടെ കിടക്കുന്നതിനെ പിന്നെ രണ്ടാമത് കൊല്ലുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയൊരു ടാസ്ക് ആണ്. പ്രത്യേകിച്ച് നമുക്ക് മനുഷ്യർക്ക് ഇങ്ങനെയുള്ള ചെറിയ ജീവികളെ ഇനി എത്രയൊക്കെ കുഴിച്ചു വാരി ഇടുന്നെന്ന് പറഞ്ഞാലും ആ കൂട്ടിൻ്റെ അകത്ത് കിടക്കുന്ന കാണുമ്പോഴത്തേക്കും നമുക്ക് അതിനെ കൊല്ലാനായിട്ടുള്ള ഒരു മനസ്സ് വരത്തില്ല. എന്നാലും നമുക്കത് ഇപ്പൊ ശല്യം തീരെ സഹിക്കാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ രണ്ട് മെത്തേഡിലും അല്ലാതെ എങ്ങനെ നമുക്ക് ഈ പെരിച്ചാഴിയുടെ ശല്യം ഒഴിവാക്കാന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇപ്പൊ പുതിയ രീതിയിലുള്ള ഒരു mousetrap ഞങ്ങൾക്ക് ഗൂഗിളിൽ ഞങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് കിട്ടിയത്. അപ്പൊ ഒരുപാട് കടകളിൽ അന്വേഷിച്ചിട്ടാണെങ്കിലും അവസാനം ആ ട്രാപ്പ് ഞങ്ങൾ വാങ്ങി വെച്ചു. അപ്പൊ ആ ട്രാപ്പ് ചിലപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഈ ഒരു ഇടയ്ക്കാണ് അത് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞതും അത് വാങ്ങി ഉപയോഗിച്ചതും. അപ്പൊ അത് നല്ലൊരു സൊല്യൂഷൻ ആയിട്ട് തോന്നി. ഇപ്പൊ നന്നായിട്ട് എലിയുടെ ശല്യം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ കുഴിച്ചു വാരി ഇടുന്ന ഒരു ഇതൊന്നും ഇല്ല. നമ്മളെ പ്ലാന്റ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ഇപ്പൊ എലിയെ ഒട്ടും നമ്മളെ വീടിന്റെ പരിസരത്തോട്ട് കാണാനും ഇല്ല. അപ്പൊ ആ ട്രാപ്പ് എന്ന് പറയുന്നതിന്റെ ഒരു പിക്ചർ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അതിന്റെ വീഡിയോസ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, കാരണം എലിയെ പിടിച്ച് കിടക്കുന്നത് ചിലപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അത് ഇഷ്ടമല്ലാത്ത ആൾക്കാർ കാണും. അപ്പൊ അതുകൊണ്ടിട്ട് ഈ എലി പിടിച്ച് ആ ട്രാപ്പിലിരിക്കുന്ന വീഡിയോസ് ഒന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ആ ട്രാപ്പ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും എങ്ങനെ നമുക്ക് അതിനെ ഹാൻഡിൽ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം അതിൽ മെയിൻ ആയിട്ട് നമ്മൾ സാധാ എലി ട്രാപ്പിൽ ഫുഡ് വയ്ക്കണ പോലെ ഇതിലും വയ്ക്കണം. പക്ഷേ നമ്മൾ മറ്റുള്ള എന്ത് സാധനം വയ്ക്കുന്നതിനെക്കാട്ടി ഇപ്പൊ സാധാരണ നമ്മൾ എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഉണക്കമീനോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിലുള്ള എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വയ്ക്കുന്നതിനെക്കാട്ടി ഒരു സാധനമുണ്ട്. ആ ഒരു സാധനം വച്ച് കഴിഞ്ഞാൽ എത്ര വീഴാത്ത എലിയും ഉറപ്പായിട്ട് വീണിരിക്കും. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള തേങ്ങയില്ലേ, ദാ ഇത് തന്നെ സാധനം. ഇത് മതി നമുക്ക് എലിയെ വളരെ എളുപ്പത്തിൽ പിടിക്കാനായിട്ട്. അതെങ്ങനെയാണെന്നല്ലേ, ഇപ്പൊ നമ്മളെ വീട്ടിലുള്ള ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കണമെന്നില്ല. നമ്മള് ചില സമയത്ത് തേങ്ങയൊക്കെ ചിരണ്ടുമ്പത്തേക്ക് ഇതാ ഇതുപോലെ ഇളകിയൊക്കെ വരുന്ന തേങ്ങയുണ്ടല്ലോ, ഈ തേങ്ങ മതി. ഈ തേങ്ങ നമ്മള് അടുപ്പത്ത് വെച്ച് ചുട്ടിട്ട് ചുട്ടതിന് ശേഷം ആ ട്രാപ്പിൽ ഫില്ല് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളൊരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് എലി വീഴും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ ചുട്ടെടുക്കുന്നതിന് നല്ലൊരു സ്മെല്ലാണ്. മറ്റുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വയ്ക്കുന്നതിനെ കാട്ടി ഈ എലി ഇതിനെ നന്നായിട്ട് ക്യാച്ച് ചെയ്യും. അപ്പൊ തേങ്ങ എടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ചിലരുടെ വീട്ടിൽ നമ്മൾ ഇതേപോലെ ഇളകി വരുന്ന തേങ്ങയാണെങ്കിൽ അത് യൂസ് ചെയ്യും. ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും ഈ തെങ്ങൊക്കെ ഉള്ളവരുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തേങ്ങ ഉണങ്ങി വീഴുമല്ലോ. ചെറിയൊരു നമ്മൾ ഈ കൊച്ചങ്ങയുടെയൊക്കെ ഒരു കുറച്ചും കൂടെ വലുപ്പത്തിൽ തേങ്ങ ഉണങ്ങി വീഴുമല്ലോ. അപ്പൊ അത് നമ്മൾ പൊട്ടിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഇതേപോലെ തേങ്ങ കാണും. അതിനെ നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ ചുട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ മറ്റുള്ള എന്ത് യൂസ് ചെയ്യുന്നതിനെ കാട്ടി ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യമാണ് അങ്ങനെ. അല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് ചീത്തയായി പോയ തേങ്ങയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് നമുക്ക് ചുട്ട് ഇതിൽ വയ്ക്കാവുന്നതാണ്. അപ്പൊ ഒരു പ്രാവശ്യം ഞങ്ങൾ ഈ എലിപ്പത്തായത്തില് പഴം വെച്ച സമയത്ത് പിറ്റേ ദിവസം നോക്കിയപ്പോഴത്തേക്ക് അതിൽ എലി വീണ് കിടക്കുന്നെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പൊ അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് എടുത്ത് നോക്കിയപ്പോഴാണ് ഒരു കുഞ്ഞ് അണ്ണാൻ അതിൻ്റെ അകത്ത് പെട്ടതറിഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ ഈ തേങ്ങ ഇങ്ങനെ ചുട്ടു വെക്കുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള ജീവികളൊന്നും വലുതായിട്ട് വീഴാൻ സാധ്യതയില്ല. ഈ എലി തന്നെ വീഴും. അത് മാത്രമല്ല ഈ ട്രാപ്പ് അത്രയ്ക്ക് സ്ട്രോങ് ആണ്, നമുക്ക് കൊല്ലേണ്ട ആവശ്യമില്ല. അതിൻ്റെ അകത്തുള്ള ഒരു കമ്പിയുടെ ഇതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, അത് വന്ന് അടിക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ആയിട്ട് ആ സ്പോട്ടിൽ തന്നെ എലി ചത്തോളും.
പിന്നെ ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോ അതിന്റെ ദേഹത്തുള്ളതൊക്കെ തെറിച്ച് വെളിയിൽ വരുമോ, അല്ലെങ്കിൽ ബ്ലഡൊക്കെ വെളിയിൽ ചാടുവോ, അങ്ങനെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പൊ നമുക്ക് ആ ട്രാപ്പിൽ വെക്കാനായിട്ട് ദാ ഈ പഴകിയ തേങ്ങയിൽ ദാ ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു കമ്പിയിൽ അതിനെ ഒന്ന് കുത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് സ്റ്റൗവിലോ അല്ലെങ്കിൽ അടുപ്പുള്ളവര് അടുപ്പിലിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, അതിനെ ഒന്ന് ചുട്ടെടുക്കാം. നന്നായിട്ട് നല്ല ബ്ലാക്ക് കളറായി മൊരിഞ്ഞ് വരുന്ന വരെ നന്നായിട്ടൊന്ന് ചുട്ടെടുക്കണം. അപ്പൊ നമ്മളിതാ ഈ കാണുന്ന പോലെ നമ്മുടെ തേങ്ങ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതോടെ കൊണ്ട് വയ്ക്കാൻ പാടില്ല, ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമ്മൾ വയ്ക്കാനായിട്ട്. അപ്പൊ ദാ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ എലി ട്രാപ്പ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സിമ്പിൾ ആയിട്ട് തോന്നുമെങ്കിലും പക്ഷെ ഇതിന്റെ വർക്കിംഗ് നല്ല അടിപൊളിയാണ്. അപ്പൊ ഈ എലി ട്രാപ്പ് നിങ്ങൾ കണ്ടില്ലേ, ഇതിൽ മെയിൻ ആയിട്ട് വരുന്നത് ഇതിന് ഫുഡ് വെക്കാനുള്ള ഒരു സ്പേസും അതുപോലെ തന്നെ ഒരു കമ്പി, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പി വരുന്നുണ്ട്. ഈ കമ്പിയാണ് നമ്മൾ ഇതിൽ പിടിച്ചിടാനുള്ളത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ഇതിൽ ഫുഡ് വച്ചതിന് ശേഷം മാത്രമേ ഈ കമ്പി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ പിടിച്ച് മേളിലെ ആ ഹുക്കിൽ ഇടാനായിട്ട് പാടുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇതിലോട്ട് പിടിച്ചിട്ടതിന് ശേഷമാണ് ഫുഡ് വെക്കാൻ ട്രൈ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കയ്യിൽ വന്ന് ഇത് കൊള്ളും. കാരണം ഇത് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് ആ ഫുഡ് വെക്കുന്ന ഹുക്കിൽ എന്തെങ്കിലും ഒരു ചെറിയ അനക്കം തട്ടിയാൽ പോലും ഈ കമ്പി നല്ല അടിപൊളിയായിട്ട് വന്ന് അടിക്കും. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഇതിൽ ഫുഡ് വെക്കണം. അപ്പൊ ഇനി ഫുഡ് വെക്കാം. അപ്പൊ ദാ ഈ കാണുന്ന പോലെ ഈ കമ്പിയിൽ നമ്മൾ ചുട്ടെടുത്ത തേങ്ങ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ ഫുഡ് വെച്ചതിന് ശേഷം ദാ ഇതുപോലെ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് ആ ഹുക്കിൽ നന്നായിട്ട് പിടിച്ചതിന് ശേഷം വേണം ആ കമ്പി പിടിച്ചിടാനായിട്ട്. നമ്മൾ കുറച്ച് ബലം ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട് ഇതിങ്ങനെ പിടിച്ചിടാനായിട്ട്. അപ്പൊ ഇനി ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളിതാ ഈ ഒരു ഓലക്കാൽ യൂസ് ചെയ്ത് ഒന്ന് തൊടയാണ്. തൊടുമ്പത്തേക്ക് അതിന്റെ വർക്കിംഗ് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ എത്ര എളുപ്പത്തിലാണ് അത് വന്ന് അടിച്ചതെന്ന്. ഇതുപോലെ നമ്മളെ എലി വന്ന് അതിലൊന്ന് തൊട്ടാ മാത്രം മതി, തൊടുമ്പത്തേക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു അടി അതിനെ ഏൽക്കും. ആ ഒരു ഒറ്റ അടി തന്നെ ആ എലി ചാവുകയും ചെയ്യും. അപ്പൊ നമ്മൾ ട്രാപ്പ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ ട്രാപ്പ് വാങ്ങുന്നതിനെ കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത് മറ്റുള്ള ട്രാപ്പുകളെക്കാട്ടി റേറ്റ് കുറച്ച് കൂടുതലാണ്. ഓൺലൈനായിട്ട് നമുക്കിത് വാങ്ങാം. ഓൺലൈനിൽ ഒരു 100-400 രൂപയാണ് കാണിക്കുന്നത്. അടുത്തുള്ള ഷോപ്സിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇത്രയും റേറ്റ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ മറ്റുള്ള എലിപ്പത്തായവും അതുപോലെ തന്നെ എലിവിഷവും ഒക്കെ വാങ്ങി പൈസ കളയുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഈ ട്രാപ്പ് വാങ്ങി യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ട്രാപ്പിൽ വയ്ക്കുന്ന തേങ്ങ എന്ന് പറയുന്നത് വേസ്റ്റ് ആയിട്ട് നമ്മൾ കളയുന്ന തേങ്ങയാണ് നമ്മൾ ചുട്ട് ട്രാപ്പിൽ വെച്ചത്. നിങ്ങൾ വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പൊ ഫസ്റ്റ് നമ്മളും വേറെ ഫ്രൂട്ട്സ് ഇതൊക്കെ വെച്ചപ്പോഴൊന്നും അത്രയ്ക്ക് എലി വീണിട്ടില്ല. അപ്പൊ നമ്മുടെ അമ്മൂമ്മ പറഞ്ഞു തന്നൊരു ടിപ്പാണ് ഈ ഉണക്ക തേങ്ങ അല്ലെങ്കിൽ ഈ തേങ്ങ ചുട്ട് വെക്കുക എന്നുള്ളത്. അപ്പൊ അത് ചുട്ട് വെച്ചപ്പോഴത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള എലികളെല്ലാം വീണ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഏത് ഉഗാണ്ടയിലിരിക്കുന്ന എലിയും ഉറപ്പായിട്ട് ഈ ട്രാപ്പിൽ വീഴും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല, വീണിരിക്കും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്കൊരു യൂസ്ഫുൾ വീഡിയോ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഉടനെ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.